നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. നിരവധി സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് ഒന്നടങ്കം സുപരിചിതനായ താരമാണ് deepan murali. വർഷങ്ങളായി മിനിസ്ക്രീൻ രംഗത്തുള്ള ദീപൻ വേറിട്ട കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടാണ് പ്രേക്ഷകരുടെ പ്രിയങ്കരനായത്. മലയാള ടെലിവിഷനിലെ മുൻനിര താരങ്ങളിൽ ഒരാൾ കൂടിയാണ് deepan murali. Bigg Boss Malayalam ആദ്യ സീസണിൽ പങ്കെടുത്ത ശേഷമാണ് നടൻ പ്രേക്ഷകർക്ക് കൂടുതൽ സുപരിചിതനായി മാറിയത്. ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി പങ്കെടുത്തത് നടന്റെ കരിയറിൽ വലിയ വഴിത്തിരിവായി മാറിയിരുന്നു. ഷോയിൽ കുറച്ചുനാൾ മാത്രമാണ് നടന് നിൽക്കാനായത്. ഇപ്പോൾ സാന്ത്വനം രണ്ടാം ഭാഗത്തിൽ അഭിനയിക്കുകയാണ് ദീപൻ. നിറക്കൂട്ട്, ഇവൾ യമുന, പരിണയം, സീത എന്നീ സീരിയലുകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ഒരു ബ്രേക്ക് എടുത്തിരുന്നുവെങ്കിലും ഇപ്പോൾ സീരിയലുകളിൽ സജീവമാണ് താരം. ഇപ്പോഴിതാ എന്തുകൊണ്ടാണ് താൻ കുറച്ചുകാലം സീരിയലുകളിൽ നിന്ന് മാറി നിന്നത് എന്ന് തുറന്നു പറയുകയാണ് ദീപൻ. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ ഈ പ്രതികരണം. മോൻ ജനിച്ച സമയത്താണ് ബ്രേക്ക് എടുത്തിരുന്നതെന്നും ആ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നുവെന്നും ദീപൻ പറഞ്ഞു. 13 വർഷത്തിനിടയിൽ ആദ്യമായിട്ടായിരുന്നു താൻ ബ്രേക്ക് എടുത്തത്. തൂവൽ സ്പർശത്തിന് ശേഷം ഞാൻ 1.5 വർഷം വർക്ക് ചെയ്തില്ല. 1.5 വർഷം ഗ്യാപ്പ് ഉണ്ടായിരുന്നു. എനിക്ക് മോൻ ജനിച്ച സമയമായിരുന്നു. എനിക്ക് ഒരുപാട് കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മോൻ ജനിച്ച് കഴിഞ്ഞ ഉടൻ ഒരു കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷനിലേക്ക് പോയി. അവൻ 10-16 ദിവസം വെന്റിലേറ്ററിൽ ആയിരുന്നു. മൊത്തത്തിൽ അത് ഫാമിലിയെ ബാധിച്ചു. ഞാൻ ഓക്കെ ആയി. വളരെ വൈകിയാണ് പേരിടൽ ചടങ്ങൊക്കെ നടത്തിയത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഓക്കെ ആയാണ് തിരിച്ചു വന്നത്. 13 വർഷത്തിനിടയിൽ 1.5 വർഷം ആദ്യമായിട്ടാണ് ബ്രേക്ക് എടുത്തത്. ആ സമയത്ത് മെന്റലി ഡൗൺ ആയിരുന്നു. ഞാൻ ഓക്കെ ആയിട്ടേ വർക്ക് എടുക്കുകയുള്ളൂ എന്ന് ഭാര്യയോട് പറഞ്ഞിരുന്നു. ഭാര്യ വളരെ സപ്പോർട്ടീവ് ആയിരുന്നു എന്നും ദീപൻ പറഞ്ഞു. 1.5 വർഷം ഗ്യാപ്പ് എടുത്തപ്പോൾ നമ്മളെ ആൾക്കാർ മറക്കും, പിന്നീട് വീണ്ടും നോക്കിയ ശേഷമൊക്കെ ആയിരിക്കും വിളിക്കുക എന്നാണ് കരുതിയിരുന്നത്. ഫ്ലവേഴ്സിൽ ഫൈസൽ ഇക്കയുടെ പ്രോജക്ട് ചെയ്തപ്പോൾ ഒരുപാട് വർക്ക് വന്നു. 13 വർഷത്തിനിടയിൽ ആദ്യമായാണ് ഒരു മാസം 3 വർക്ക് എടുത്തതെന്നും ഡേറ്റ് ഇഷ്യൂ വന്നതുകൊണ്ടാണ് കഥാനായിക വിട്ടതെന്നും ദീപൻ പറഞ്ഞു. 2018-ലാണ് ദീപന്റെയും മായയുടെയും വിവാഹം കഴിഞ്ഞത്. 2019-ലാണ് ദീപന് ആദ്യത്തെ മകൾ ജനിച്ചത്. 2022-ലാണ് രണ്ടാമത്തെ കുഞ്ഞു പിറന്നത്. ബിഗ് ബോസിൽ വെച്ച് ഭാര്യ മായയുടെ പിന്തുണയെപ്പറ്റി deepan murali പറഞ്ഞിട്ടുണ്ട്. ദീപന്റെ അമ്മയുടെ പേര് സരസ്വതി എന്നാണ്. അതുകൊണ്ടാണ് സരസ്വതിയുടെ മറ്റൊരു പര്യായമായ മേധസ്വി എന്ന് മകൾക്ക് പേരിട്ടതെന്ന് ദീപൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അമ്മയുടെ സാന്നിധ്യം പെൺകുഞ്ഞിന്റെ രൂപത്തിൽ ഞങ്ങളിലേക്ക് എത്തി. ഇവളാണ് മേധസ്വി ദീപൻ. നിങ്ങളെ ഈ സന്തോഷ വാർത്ത അറിയിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ സന്തോഷം പൂർണ്ണമാകില്ല. മകളുടെ ജന്മവിവരം അറിയിച്ച് അന്ന് ദീപൻ കുറിച്ചു. ഇതിനു പിന്നാലെ പേരിന്റെ അർത്ഥം ചോദിച്ച ആരാധകരോട് മരിച്ചുപോയ തന്റെ അമ്മയുടെ പേരിന്റെ പര്യായമാണ് മകൾക്ക് നൽകിയത് എന്ന് വ്യക്തമാക്കിയത്. മലയാളം സീരിയലുകളിലെ നിറസാന്നിധ്യമാണ് ഇനി ഞങ്ങൾക്ക് 3 എന്ന കുറിപ്പോടെ ഭാര്യയുടെ നിറവയറിൽ ചുംബിക്കുന്ന ചിത്രം പങ്കുവച്ചാണ് അച്ഛനാകാൻ പോകുന്ന വിവരം ആരാധകരെ അന്ന് ദീപൻ അറിയിച്ചത്. മേധസ്വിക്ക് ഒരു കുഞ്ഞനുജനുമുണ്ട്.